Santhwanam എന്ന സീരിയലിലൂടെ കൂടുതൽ പ്രേക്ഷകർക്കും സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി ഗോപിക. ബാല്യകാലം മുതൽ തന്നെ സിനിമയിലൂടെ പ്രേക്ഷകർക്ക് സജീവമായി തന്നെ അറിയുന്ന താരമാണെങ്കിലും ഗോപികയെ കൂടുതൽ പ്രേക്ഷകരും ഇപ്പോൾ തിരിച്ചറിയുന്നതും ഏറ്റെടുക്കുന്നതുമെല്ലാം സാന്ത്വനം സീരിയലിലെ അഞ്ജലിയായിട്ട് തന്നെയാണ്. സീരിയൽ അവസാനിച്ചപ്പോൾ എല്ലാവർക്കും അഞ്ജലിയെ ഇനി കാണാൻ പറ്റില്ലല്ലോ എന്ന വിഷമമുണ്ടായിരുന്നു. അതെല്ലാം മാറ്റിക്കൊണ്ട് ഗോപിക എത്തുകയാണ് ഇപ്പോൾ. ഗോപിക ഇപ്പോൾ സിനിമയിലേക്കാണ് ചേക്കേറിയിരിക്കുന്നത്. ഇതുകൊണ്ടാണ് സീരിയലിലേക്കൊന്നും ഇപ്പോൾ കാണാത്തത് എന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. നല്ല കാര്യമെന്നും ഗോപികയ്ക്ക് സിനിമയിൽ നല്ല ഭാവിയുണ്ടെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയായി ഇത് മാറുന്നുണ്ട്. ഇപ്പോഴിതാ ആ സിനിമയിലെ താരങ്ങളെല്ലാവരും കൂടി ഗോപികയുടെ ആരും അറിയാത്ത സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ്. അധികമൊന്നും സംസാരിക്കാത്ത സ്വഭാവക്കാരിയും പ്രകൃതക്കാരിയുമാണ് ഗോപിക എന്നാണ് ഇത്രയും നാളായി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ ഇതിലെ പല താരങ്ങളും പറയുന്നത് സംസാരം തുടങ്ങിയാൽ നിർത്താത്ത വ്യക്തിയാണ് ഗോപികയെന്നും പലപ്പോഴും ഇതിൻ്റെ സ്വിച്ച് എവിടെയാണെന്നത് വിളിച്ച് ചോദിക്കണമെന്നുണ്ടായിരുന്നു എന്നും ജി പിയെ കൊണ്ട് തന്നെ ഇതിൻ്റെ സ്വിച്ച് അണയിപ്പിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെന്നുമൊക്കെ സംവിധായകൻ Abhilash Pillai പറഞ്ഞെത്തുകയാണ്. പുതിയ സിനിമയാണ് ഗോപികയുടേതായി പുറത്തു വന്ന Sumathi Valavu എന്ന ചിത്രം. ആ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരെല്ലാവരും കഴിഞ്ഞ ദിവസം ജി പിയുടെയും ഗോപികയുടെയും വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആ വീട്ടിലെത്തിയിട്ട് തന്നെയാണ് ഇപ്പോൾ Abhilash Pillai അടക്കമുള്ള താരങ്ങളെല്ലാവരും ഗോപികയെക്കുറിച്ച് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ജി പി ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. സുമതി വളവിൻ്റെ ലൊക്കേഷനിലെത്തി ആദ്യം ജി പി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമാണ് ഗോപികയുടേത്, എന്നാൽ സംസാരിച്ച് തുടങ്ങിയാൽ ശരിയാകുമെന്ന്. അതൊക്കെ ജി പി പറഞ്ഞപ്പോൾ ഞങ്ങളാദ്യം കരുതിയത് ഗോപിക ഒട്ടും സംസാരിക്കില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഗോപിക അങ്ങനെയൊരു വ്യക്തിയല്ല എന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ പരിചയപ്പെട്ട് തുടങ്ങിയപ്പോൾ ഗോപിക വായടയ്ക്കുന്നുണ്ടായിരുന്നില്ല, എപ്പോഴും സംസാരം മാത്രമായിരുന്നു. അത് ഞങ്ങൾക്ക് തന്നെ ഒരു അത്ഭുതമായി മാറിയിരുന്നു. ജി പി പറഞ്ഞതുപോലെ അല്ലല്ലോ ഗോപിക എന്നാണ് ഞങ്ങൾക്കും തോന്നിയത്. അതുവരെ ഞങ്ങൾക്കറിയുന്നൊരു ഗോപികയായിരുന്നില്ല പിന്നീട് ഞങ്ങൾ കണ്ടത് എന്നത് കൃത്യമായി തന്നെ പറയാൻ സാധിക്കും. പ്രേക്ഷകരെല്ലാവരും ഇതുതന്നെയാണ് എടുത്തു പറയുന്നത്. എല്ലാവർക്കും ഇതുതന്നെയായിരുന്നു സംശയമെന്നും എടുത്തു പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഒരേപോലെ പറയുന്നതും ഇതേ കാര്യമാണെന്നും പറയുന്നുണ്ട്. ഗോപികയെ ഇങ്ങനെ ആരും പ്രതീക്ഷിച്ചില്ല എന്നും എല്ലാവരും പ്രതീക്ഷിച്ചത് മറ്റൊരു ഗോപികയായിരുന്നു എന്ന് തന്നെയാണ് സഹപ്രവർത്തകരെല്ലാവരും പറയുന്നത്. റിലീസിന് തൊട്ട് മുൻപായി ഗോപുരം എന്ന ഇവരുടെ വീട്ടിലേക്കെത്തിയ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം പറഞ്ഞെത്തിയിരിക്കുന്നത്. ആദ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞതും ഗോപികയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചതും ഇതിൻ്റെ സംവിധായകനായ Abhilash Pillai തന്നെയായിരുന്നു. അഭിലാഷ് പിള്ളയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുമ്പോഴും അദ്ദേഹം പറഞ്ഞത് സത്യമാണ് എന്ന് മനസ്സിലാവുകയാണ്. സ്വന്തമായി കൂടെ അഭിനയിക്കുന്ന താരങ്ങളെല്ലാം സ്വന്തം സഹോദരിമാരെ പോലെ കണ്ട് അവരുടെ കാര്യങ്ങളെല്ലാം വളരെ അടുത്തുനിന്ന് നോക്കുന്ന ഒരു സഹോദരനെ പോലെയാണ് ഈ സംവിധായകനെന്ന് ഇതിനു മുൻപും പലരും പറഞ്ഞിട്ടുണ്ട്. ഗോപികയ്ക്കും അതേ ഒരു നന്ദി തന്നെയാണ് ഇപ്പോൾ അഭിലാഷ് പിള്ളയോടും പറയാനുള്ളതെന്ന് തന്നെയാണ് കൂട്ടിച്ചേർക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകളും എല്ലാത്തിനും ഇത് തന്നെയാണ് സൂചനയായി കാണിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.